ദിനംപ്രതി കുറേ പ്രോഗ്രാമുകൾ ഉണ്ടാക്കാറുണ്ട്. പല വാർഷികാഘോഷങ്ങൾ, പല പല ആഘോഷ പരിപാടികൾ. അവിടങ്ങളിലെല്ലാം കുറേ ഫുൾ A+ കിട്ടിയ കുട്ടികൾ, ബ്രില്യൻ്റായ കുട്ടികൾ, എക്സലൻ്റായ കുട്ടികൾ അനുമോദിക്കാറുണ്ട്, അഭിനന്ദിക്കാറുണ്ട്, മെമൻറ്റോ നൽകാറുണ്ട്. എല്ലാം വളരെ വളരെ നല്ലത്, വളരെ സന്തോഷം. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് അധ്യാപിക അധ്യാപകന്മാർ റൂമുകളിൽ ചർച്ച, ഞങ്ങളൊന്നും പഠിക്കുന്ന കാലത്ത് ഇങ്ങനെ ആരും വിജയിക്കാറില്ല, എന്തൊരു കാലം, എന്തൊരു യുഗം എന്ന ആഹ്ലാദിക്കലോടുകൂടെ തന്നെ ഒരവലോകനവും കൂടി നല്ലതല്ലേ. എൻ്റെ ദൗത്യം ഒരു ക്ലാസ്സിൽ ഒന്നോ രണ്ടോ കുട്ടികൾ, മൂന്നോ നാലോ കുട്ടികൾ ബ്രില്യൻ്റ് ആവലല്ല, എക്സലൻ്റ് ആവലല്ല, എല്ലാ കുട്ടികളും ഫുൾ മാർക്ക് വാങ്ങണം. അതായിരിക്കട്ടെ എൻ്റെ ടാർഗറ്റ്, അതായിരിക്കട്ടെ എൻ്റെ ലക്ഷ്യം എന്ന് ചിന്തിച്ചാൽ നമുക്ക് എത്രമാത്രം മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. അത് നടക്കും. ഇപ്പോൾ എൻ്റെ ലക്ഷ്യം ഞാൻ മഅദിലുള്ള അധ്യാപിക അധ്യാപകന്മാരോടൊക്കെയും പറയാറുള്ളതാണ്. അൽഹംദുലില്ലാ, കഴിഞ്ഞ ദിവസം മഅദിൻ ക്യൂലാൻഡിലെ കുട്ടികൾ ഫുൾ മാർക്ക്, മദ്രസ വിദ്യാഭ്യാസ രംഗത്ത് 25 കുട്ടികളും 300-ൽ 300 മാർക്ക് വാങ്ങി. അങ്ങനെ എല്ലാ സ്ഥാപനങ്ങളും ഇപ്പോൾ ഫുൾ മാർക്ക് വാങ്ങുന്നവരുടെ കുട്ടികളുടെ ആധിക്യത്തിനാണ് ഇപ്പോൾ പ്രാമുഖ്യം നൽകുന്നത്. ഇങ്ങനെ ചിന്തിച്ചാൽ നമുക്ക് എത്ര മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും.